നിങ്ങളറിയാതെ നിങ്ങളുടെ ഭാര്യയ്ക്ക് ഒരു കടമുണ്ടോ? അതുമല്ലെങ്കിൽ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടാത്ത ഒരു മൊബൈൽ ഫോൺ നിങ്ങളുടെ ഭാര്യ സൂക്ഷിക്കുന്നുണ്ടോ? അതുമല്ലെങ്കിൽ നിങ്ങളുടെ ഭാര്യ നിങ്ങളിൽ നിന്നും അകന്ന് രാത്രികാലങ്ങളിൽ വേറെ കിടക്കുന്നുണ്ടോ? ഇതൊക്കെ ഒരു സൂചനയാണ്. എന്തിൻ്റെയാണെന്നറിയാമോ? ഒരു വല്ലാത്ത സൂചനയുടേത് കേട്ടോ. പാടം ഗ്രാമം ഞെട്ടി ഞെട്ടി തരിച്ചു പോയി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ആർക്കും വിശ്വസിക്കാൻ പോലും പറ്റാത്ത ഒരു വാർത്തയാണ് ഗ്രാമക്കാർ കേട്ടത്. ബൈജു വിഷ്ണുവിനെ കൊന്നു. കൊന്നതെങ്ങനെ? വെട്ടി തുണ്ടമാക്കി കൊന്നിരിക്കുവാണ്. ഒരാൾക്ക് പോലും അത് വിശ്വസിക്കാൻ പറ്റത്തില്ലേ? ചുമ്മാ പോടെ തമാശ പറയുക, അവന്മാർ തമ്മിൽ ഭയങ്കര സ്നേഹത്തിലില്ലയോ? ശരിയാണ്, അവർ തമ്മിൽ മുടിഞ്ഞ സ്നേഹമാണ്. ഈ ആത്മാർത്ഥ സുഹൃത്തുക്കളൊക്കെ നമ്മൾ വെറുതെ പറയുമല്ലോ, ഇതങ്ങനല്ല, ഭയങ്കര സ്നേഹമാണ്. ഒരുമിച്ച് കളിച്ചു, ഒരുമിച്ച് വളർന്നു, ഒരുമിച്ച് പഠിച്ചു, അങ്ങനെ ഒരുമിച്ചാണ് ജോലി ചെയ്യുന്നത്. രണ്ടുപേർക്കും തടിവെട്ട് ജോലിയൊക്കെയാണ്. അങ്ങനെ എപ്പോഴും ഈ ബൈജുവിൻ്റെ ബൈക്കിൻ്റെ പുറകിൽ ഈ വിഷ്ണു കാണും, ചിലപ്പോൾ വിഷ്ണുവിൻ്റെ ബൈക്കിൻ്റെ പുറകിൽ ഈ ബൈജു കാണും. അങ്ങനെ ഭയങ്കര സ്നേഹത്തിലാണ് ഇവർ കഴിഞ്ഞു പോകുന്നത്. ഈ നമ്മുടെ നാട്ടിലൊക്കെ പറയുമല്ലോ, ചക്കരയും തേനും എന്നൊക്കെ പറയുമല്ലോ, അമ്മാതിരി സ്നേഹമാണ്. വിഷ്ണുവിന് വാടക വീട്, അതായത് ഈ ബൈജുവിൻ്റെ തൊട്ടടുത്തൊരു വാടക വീട് തരപ്പെടുത്തി കൊടുത്തത് പോലും ഈ ബൈജുവാണ്. ബൈജുവിൻ്റെ വിഷ്ണുവിൻ്റെയൊക്കെ വീട് പണി നടക്കുകയാണ്. ബൈജുവിൻ്റെ വീട് പണി ഏകദേശം കഴിഞ്ഞു. ഈ ചെറ്റക്കുടിൽ നിന്നും കുറച്ച് കഴിയുമ്പോഴത്തേക്കും ദേ ഈ പണിഞ്ഞിരിക്കുന്ന ആ വീട്ടിലേക്ക് മാറും. പക്ഷേ ഈ വിഷ്ണുവിൻ്റെ ആണെങ്കിൽ അടുത്തൊരു കെട്ടിട്ടേ ഉള്ളൂ. അതുകൊണ്ട് കുറച്ച് നാൾ താമസിക്കണമല്ലോ. അമ്മയുണ്ട്, ഒരു സഹോദരിയുണ്ട്. അതുകൊണ്ട് താൽക്കാലികമായിട്ട് നീ എൻ്റെ അടുത്ത് തന്നെ താമസിക്കണമെന്ന് പറഞ്ഞ് അടുത്തൊരു വീടൊക്കെ സംഘടിപ്പിച്ച് കൊടുത്തത് ഈ ബൈജുവാണ്. ഈ ബൈജുവിൻ്റെ വീട്ടിലാണെങ്കിൽ ഭാര്യ, രണ്ട് മക്കളും, ഒൻപത് വയസ്സുള്ള ഒരു പെൺകുട്ടിയും അഞ്ച് വയസ്സുള്ള ഒരു മോനുമാണ് ബൈജുവിനുള്ളത്. എന്തായാലും രണ്ട് വീട്ടുകാർ, അതായത് ഈ ബൈജുവിൻ്റെ വീട്ടുകാരും വിഷ്ണുവിൻ്റെ വീട്ടുകാരും ഭയങ്കര സ്നേഹത്തിലാണ് കഴിയുന്നത്. പ്രത്യേകിച്ച് ഈ ബൈജുവും വിഷ്ണുവും. അങ്ങനെയുള്ള അവസരത്തിലാണ് ഈ അരുംകൊല നടന്നിരിക്കുന്നത്. കൊല എന്താണ്? സ്വന്തം സുഹൃത്തായ ഈ വിഷ്ണുവിനെ ബൈജു എന്ന് പറയുന്ന ആത്മാർത്ഥ സുഹൃത്ത് വെട്ടിക്കൊന്നിരിക്കുന്നു.
അവൻ്റെ കൂട്ടുകാരൻ, അവൻ്റെ കൂടെ നടന്നവൻ, അവൻ്റെ കൂടെ ഉണ്ട് നടന്നവൻ. ഇന്നലെ അവന്മാരെല്ലാവരും കൂടെ ഇരുന്ന് ജോലി ചെയ്ത് ആഹാരവും കഴിച്ചവൻ. അവൻ്റെ ഈ മരിച്ചവൻ്റെ വീട്ടിൽ ഇരുന്ന് കപ്പ പുഴുങ്ങിയോ അങ്ങോട്ട് കഴിച്ചിട്ട് ഉച്ചയ്ക്ക് ഇറങ്ങിപ്പോയവന്മാരാ ഇവന്മാരെല്ലാം. മോള് ഇവരെ ഇവരൊരു വീട് പോലെ കഴിഞ്ഞവരാ. അവൻ്റെ വീട്ടിൽ ചെന്ന് ബന്ധു പരിപാലിച്ച് കഴിച്ചിട്ട് ഇവനും ഇവൻ്റെ ഭാര്യ ഇവൻ്റെ തള്ളയും ഈ കുഞ്ഞുങ്ങളും കൂടെ ആ വീട്ടിൽ നിന്ന് തിരിച്ചു പോയിട്ടുണ്ട്.
ഈ കൊലപാതകം നടക്കുന്നതിന് അരമണിക്കൂർ മുമ്പ് വരെ വിഷ്ണുവും ബൈജുവും കൂടി ഫോണിൽ സംസാരിച്ചാണ്. എടാ നാളെ രാവിലെ പോകണം കേട്ടോ, ഞാൻ ബൈക്കും കൊണ്ട് വീടിന് മുമ്പിൽ വരാം, നീ ഒരുങ്ങി നിൽക്കണമെന്നൊക്കെ പറഞ്ഞ് ഈ ബൈജുവും വിഷ്ണുവും കൂടെ ഫോൺ സംഭാഷണം അവസാനിപ്പിച്ചതാണ്. അതിനിടയ്ക്കാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. എന്താണെന്ന് അറിയത്തില്ല കേട്ടോ. എന്താ സംഭവിച്ചിരിക്കുന്നത് വെച്ചാൽ ഈ അരമണിക്കൂർ കഴിഞ്ഞ് ഒരു ഭയങ്കര വെട്ടുകത്തിയും എടുത്തുകൊണ്ട് ബൈജു നേരെ വിഷ്ണുവിൻ്റെ വീട്ടിൽ ചെല്ലുകയാണ്. വെട്ടുകത്തിയുമായി നേരെ വിഷ്ണുവിൻ്റെ വീട്ടിൽ ചെന്ന് ഉറങ്ങാൻ കിടന്ന വിഷ്ണുവിനെ വിളിച്ചിറക്കിയിട്ടാണ് അവനെ വെട്ടിക്കൊന്നിരിക്കുന്നത്. ആരുടെ മുമ്പിൽ വെച്ചാ? ബൈജുവിന് ആഹാരം വിളമ്പിക്കൊടുത്ത വിഷ്ണുവിൻ്റെ അമ്മയുടെ മുമ്പിൽ വെച്ചാണ് ഇങ്ങനെ വെട്ടിക്കൊന്നിരിക്കുന്നത്. ഓ, ഒരു അമ്മയുടെ മുമ്പിൽ വെച്ച് സ്വന്തം മകനെ വെട്ടിക്കൊല്ലുമെന്ന് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ്.
എന്തായാലും വിഷ്ണുവിൻ്റെ മൃതദേഹം അങ്ങനെ കിടക്കുകയാണ്. വിഷ്ണുവിൻ്റെ മാത്രമല്ല കേട്ടോ, ഒരു സ്ത്രീയുടെ മൃതദേഹം കൂടി തൊട്ടപ്പുറത്ത് കിടപ്പുണ്ട്. അതും ചോരയെ കുളിച്ച് കിടക്കുകയാണ്. വല്ലാത്തൊരു കാഴ്ചയാണ്, ഭീകരമായ കാഴ്ചയാണ്. രണ്ട് മൃതശരീരങ്ങൾ, ഒന്നൊരാണിൻ്റെയും മറ്റൊരു പെണ്ണിൻ്റെയും. ആ പെണ്ണിൻ്റെ മൃതശരീരം ആരുടേതാണെന്നായിരിക്കും നിങ്ങളുടെ ചോദ്യം അല്ലേ? അത് ബൈജുവിൻ്റെ ഭാര്യയുടെ മൃതദേഹമാണ്. ബൈജുവാണ് സ്വന്തം ഭാര്യയെ വെട്ടിക്കൊന്നിരിക്കുന്നത്. ആരുടെ വീട്ടിൽ വെച്ചാ? വിഷ്ണുവിൻ്റെ വീട്ടിൽ വെച്ചാണ് സ്വന്തം ഭാര്യയെ ബൈജു വെട്ടിക്കൊന്നിരിക്കുന്നത്.
ഇവള് ജീവനും കൊണ്ട് ഓടി ആ വീട്ടിൽ ചെന്ന് കയറിയതാണ്. അല്ലാതെ ആ വീട്ടിൽ കിടന്നതും അങ്ങനൊന്നുമല്ല. ബഹളം കേട്ടോണ്ട് മറ്റേ ചെറുക്കൻ ഇറങ്ങി വന്നു, അങ്ങനെയാണ് വെട്ടുന്നത്. അവൻ്റെ അമ്മയെ അന്നേരം ഇറങ്ങി വന്നു. അപ്പോൾ അവരോട് പറഞ്ഞു, ജീവൻ വേണേ പൊയ്ക്കോ, അല്ലെങ്കിൽ നിങ്ങളെയും വെട്ടിക്കൊല്ലുമെന്ന്.
ഇവിടെ സ്വാഭാവികമായിട്ട് ഒരുപാട് സംശയങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടാവും അല്ലേ? എങ്ങനെയാണ് ബൈജുവിൻ്റെ ഭാര്യ വിഷ്ണുവിൻ്റെ വീട്ടിലെത്തിയതല്ലേ? അത് ഞാൻ വഴിയെ പറഞ്ഞുതരാം. എന്തായാലും ഒരുപാട് വെട്ടുവെട്ടിയാണ് സുഹൃത്തിനെ കൊന്നത്. അതായത് വിഷ്ണുവിനെ ഈ ബൈജു കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഭാര്യയെ ഒരു വെട്ടാണ് വെട്ടിയിരിക്കുന്നത്. ആ വെട്ടോടുകൂടി തന്നെ ഭാര്യ മരിച്ചു വീണു. ഈ കൂട്ടുകാരനോടാണ് ബൈജുവിനെ കട്ട കലിപ്പ്. അത്രത്തോളം ദേഷ്യം തോന്നുന്നത് എന്തായിരിക്കും കാരണമല്ലേ? ഒരു വലിയ കാരണമുണ്ട് ഇതിൻ്റെ പിന്നിൽ. നമുക്ക് എന്തായാലും ഈ വിഷ്ണുവും ബൈജുവും തമ്മിലുള്ള ആ സുഹൃത്ത് ബന്ധത്തിലേക്ക് നമുക്കൊന്ന് ആഴത്തിൽ ഇറങ്ങിച്ചെല്ലാം. ബൈജുവും വൈഷ്ണവിയും തമ്മിൽ സ്നേഹിച്ചാണ് കല്യാണം കഴിച്ചത്. പത്തു വർഷങ്ങൾക്ക് മുമ്പ് ഒരു സുപ്രഭാതത്തിൽ വൈഷ്ണവിയെ സ്വന്തം വീട്ടിലേക്ക് വിളിച്ചിറക്കിക്കൊണ്ട് വന്ന ആളാണ് ബൈജു. പക്ഷേ ആ കുടുംബത്തെ നന്നായിട്ട് നോക്കി, രണ്ട് മക്കളൊക്കെ ഉണ്ട്, അവരെ പൊന്നുപോലാണ് നോക്കിയത്. കുടുംബം പോറ്റാൻ വേണ്ടി കൂലിപ്പണിയായ തടിവെട്ട് ജോലിയാണ് ബൈജു ചെയ്യുന്നത്. ആ ജോലി സഹായിക്കുന്ന ആളാണ് ആത്മാർത്ഥ സുഹൃത്തായ വിഷ്ണു. അങ്ങനെ രണ്ടുപേര് നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. ഈ തടി ജോലി ചെയ്യുന്നതിനിടയിൽ ബൈജു ഒരു കാര്യം നോക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് ഈ വിഷ്ണു മൊബൈലിൽ ആരോടോ ചാറ്റ് ചെയ്യുന്നു, ഫോണിൽ വിളിക്കുന്നതൊക്കെ ഈ ബൈജുവിൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നു. അപ്പം ഇടയ്ക്ക് ചോദിക്കട്ടെ, ആരോടാ ചാറ്റ് ചെയ്യുന്നേ? കുറേ നേരം ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ. വിഷ്ണു അതിസമർത്ഥമായിട്ട് മറുപടി പറയാണ്, അത് ഞാൻ എൻ്റെ കാമുകിയോട് സംസാരിക്കുമെന്ന് പറയുന്നു. ശരിയാണ്, വിഷ്ണു കല്യാണം കഴിച്ചിട്ടില്ലല്ലോ, അവന് വേണമല്ലോ ജീവിതം, തൻ്റെ ആത്മാർത്ഥ സുഹൃത്തല്ലേ, ആ നടക്കട്ടെ നടക്കട്ടെ എന്ന് ബൈജു പറയുന്നുമുണ്ട്. ഇതിനിടയ്ക്ക് ബൈജുവിൻ്റെ ഭാര്യ വൈഷ്ണവി കുടുംബശ്രീയിൽ നിന്ന് ഒന്നര ലക്ഷം രൂപ കടമെടുക്കുകയാണ്. എന്തിനു വേണ്ടിയാണെന്നറിയാമോ? വീട് പണിക്കാണെന്നും പറഞ്ഞാണ് വൈഷ്ണവി കടമെടുക്കുന്നത്. പക്ഷേ വീട് പണിക്ക് വേണ്ടി ആ പൈസ ചെലവാക്കിയിട്ടുമില്ല. ഒരു ഘട്ടത്തിൽ ഈ ബൈജു ചോദിക്കേണ്ടി, ഈ പൈസ എടുത്താൽ പൈസ എന്ത് ചെലവാക്കിയത് എവിടാ, കാണുന്നില്ലല്ലോ, പൈസ എങ്ങോട്ട് ഉപയോഗിച്ചെന്നൊക്കെ പറയുന്നു. വൈഷ്ണവിക്ക് ഉത്തരവില്ല. അതിനെ ചൊല്ലി ഈ ഭാര്യയും ഭർത്താവും തമ്മിൽ ഭയങ്കര വഴക്ക് നടക്കുകയാണ്. ഒരു ഘട്ടത്തിൽ ഈ വൈഷ്ണവ് സമ്മതിക്കുകയാണ്, ആ പൈസ ഞാൻ ഈ വിഷ്ണുവിന് കൊടുത്തു. ഏ നീ എന്തിനു കൊടുത്തു? അതിന് ഉത്തരവില്ല. അത് അവൻ്റെ മനസ്സിൽ ഒരു സംശയമായിട്ട് മാറുകയാണ്. ഈ പൈസയെ ചൊല്ലി, ആ ബന്ധത്തെ ചൊല്ലി ഇങ്ങനെ നിരന്തരം വഴക്ക് നടക്കുകയാണ് ഈ ബൈജുവും വൈഷ്ണവിയും തമ്മിൽ.
നേരത്തെ കുടുംബശ്രീയിൽ നിന്ന് പിന്നെ വൈഷ്ണവി കുറച്ച് പൈസ എടുത്തിരുന്നു. അന്നേരം അതിൻ്റെ ഒരു ബാധ്യതയുണ്ടായിരുന്നു. അത് വൈഷ്ണവിയുടെ വീട്ടുകാർ ആ കടമെല്ലാം വീടുകയും ചെയ്തു. പക്ഷേ ആ പൈസ ആർക്ക് കൊടുത്തു എന്ന് അവർക്കറിയാൻ വയ്യ എന്നാണ് പറയുന്നത്. അത് ആർക്ക് ഇവ വൈഷ്ണവി കൊടുത്തു എന്നുള്ളത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടില്ല എന്നുള്ളൊരു കാര്യവും പറയുന്നുണ്ട്. പിന്നെ പൈസ ഇടപാട് വന്നപ്പോഴിനി ആ പൈസ ഇവർക്ക് വിഷ്ണുവിന് വീട് വെക്കാൻ വേണ്ടിയിട്ട് കൊടുത്തതാണോ എന്ന് ചിലർക്കൊക്കെ ഒരു സംശയമുണ്ട്.
പതിവ് പോലെ ഈ വിഷ്ണുവും ബൈജുവും കൂടെ ജോലിക്കിറങ്ങി. ഈ ബൈജുവിൻ്റെ മനസ്സ് കാണുമല്ലോ, പക്ഷേ അയാൾ അതൊന്നും പുറത്ത് കാണിക്കുന്നില്ല. നല്ല സ്നേഹത്തോടെ തന്നെയാണ് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പെരുമാറുന്നത്. അന്ന് ഒരേ ബൈക്കിലാണ് രണ്ടുപേരും വന്ന് ഇറങ്ങിയത്. അന്ന് പാടത്തുള്ള ഒരു ക്ഷേത്രത്തിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ തടിമുറിക്കുന്ന ജോലിയാണ്. എന്തായാലും പണിയെല്ലാം കഴിഞ്ഞ് വൈകിട്ടോടെ സന്തോഷത്തോടെ രണ്ടുപേരും പിരിയുകയാണ്. ബൈജു വീട്ടിലെത്തി. സ്വാഭാവികമായിട്ട് ഭാര്യയും ഭർത്താവും തമ്മിൽ കുറച്ച് പിണക്കമെല്ലാം ഉണ്ടല്ലോ. രണ്ട് മുറിയിലാണ് കിടക്കുന്നത്. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ബൈജുവിൻ്റെ സംശയം, അയാൾ നേരെ ഭാര്യ കിടക്കുന്ന റൂമിലേക്ക് വന്നപ്പോഴത്തേക്ക് ആ പെൺകുട്ടി ആരോടോ ചാറ്റ് ചെയ്യുകയാണ്. ഉടനെ ആ മൊബൈൽ തട്ടിപ്പറിക്കുമ്പോൾ അതൊരു പുതിയ മൊബൈലാണ്. വൈഷ്ണവി അതുവരെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന മൊബൈലല്ല ആ മൊബൈൽ. ഇത് ആരുടെയാണെന്ന് ഈ ബൈജു ചോദിക്കുകയാണ്. ആ ചാറ്റ് നോക്കിയപ്പോൾ അയാൾ വീണ്ടും ഞെട്ടുകയാണ്. ആ ചാറ്റ് ആരുടേതാണെന്ന് അറിയാമോ? തൻ്റെ സുഹൃത്തായ വിഷ്ണുവുമായിട്ട് വൈഷ്ണവി ചാറ്റ് ചെയ്യുന്നതാണ് ആ മൊബൈൽ കാണുന്നത്. അത് നിരവധി ഇമോജി സിമ്പലുകൾ, അതായത് ഉമ്മയുടെ സിമ്പലുകളാണ് ആ കാണുന്ന മുഴുവൻ. അത് ഉമ്മ കൊടുക്കുന്ന പോലെയുള്ള കുറേ സിമ്പലുകൾ. ഇത് കണ്ടതോടെ ബൈജുവിൻ്റെ കൺട്രോൾ പോവുകയാണ്. അയാൾ നേരെ അടുക്കളയിലേക്ക് ഓടുന്നു. ഒരു വാത്തരമുള്ളൊരു വാ വെട്ടുകത്തിയുമായിട്ട് പുറത്തേക്ക് വരികയാണ്. ഇത് കണ്ടുകൊണ്ട് വൈഷ്ണവി കതവും തുറന്നു നേരെ ഓടുന്നത് ഈ വിഷ്ണുവിൻ്റെ വീട്ടിലേക്കാണ്. വിഷ്ണു അപ്പോഴേക്ക് ഉറങ്ങാൻ കിടന്നു. വൈഷ്ണവി നേരെ ആ വീട്ടിലേക്ക് ഓടി കയറുകയാണ്. പുറകെ തന്നെ ബൈജു ഉണ്ട്. ആ കയ്യിലിരിക്കുന്ന വെട്ടുകത്തി കൊണ്ട് ഒരൊറ്റ വെട്ടായിരുന്നു. ആ വെട്ടോടെ വൈഷ്ണവി നിലം പതിച്ചു. ഈ ബഹളം കേട്ടുകൊണ്ട് അകത്തു നിന്നും ഈ വിഷ്ണു പുറത്തേക്ക് വരികയാണ്. അയാൾ നടുങ്ങിപ്പോയി. ഇങ്ങനെ ഒരു ആക്രമണം ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ബൈജു ഒന്നും ആലോചിച്ചില്ല. കയ്യിലിരിക്കുന്ന വെട്ടുകത്തി കൊണ്ട് നിരന്തരം ഒരുപാട് പത്ത് പന്ത്രണ്ടോളം വെട്ട് വെട്ടുകയാണ് ആത്മാർത്ഥ സുഹൃത്തിന്. ഇത് കണ്ടുകൊണ്ട് അപ്പുറത്ത് നിൽക്കുകയാണ് ഈ വിഷ്ണുവിൻ്റെ അമ്മ. ഇതൊന്നും അയാൾ അലട്ടിയതേയില്ല. രണ്ട് പേര്, അതായത് രണ്ട് മൃതദേഹങ്ങൾ അവിടെ വീണു. ഒന്ന് ആത്മാർത്ഥ സുഹൃത്തിൻ്റെയും മറ്റൊന്ന് തൻ്റെ ജീവനതുല്യം സ്നേഹിച്ച ഭാര്യയുടേതും. അയാൾ പിന്നെ എന്താ ചെയ്യുന്നറിയാമോ? ബൈജു നേരെ സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും വിളിച്ചറിയിക്കുകയാണ്, എൻ്റെ മക്കളെ പൊന്നുപോലെ നോക്കണം കേട്ടോ, ഞാനൊരു അലും കൊലപാതകം ചെയ്തിരിക്കുകയാണ്, ഇനി ഞാൻ പോലീസിൽ കീഴടങ്ങുകയാണെന്നൊക്കെ പറഞ്ഞ് അയാൾ എല്ലാം അവസാനിപ്പിച്ചിട്ട് നേരെ പോലീസിൽ പോയി കീഴടങ്ങി.
അവിടെ ഒരു മെസ്സേജ് വന്നു. മെസ്സേജ് വന്നതിനെപ്പറ്റി ചോദ്യം ചെയ്ത് വഴക്കുണ്ടായി. അപ്പോൾ അത് ഫോൺ നമ്പർ നോക്കിയപ്പോൾ വിഷ്ണുവിൻ്റെ ആണെന്ന് പറഞ്ഞ് അത് കണ്ടുകൊണ്ട് പിന്നെ ബൈജു ചോദ്യം ചെയ്തു. ചെയ്തപ്പോൾ പിന്നെ വൈഷ്ണവി ഇറങ്ങി ഓടി. അങ്ങനെ അവർ തമ്മിൽ അവിടെ വെച്ച് ബഹളം ഉണ്ടായി. വിഷ്ണുവിൻ്റെ വീട്ടിൽ വെച്ച് ബഹളം ഉണ്ടായി. അവിടെ വെച്ച് വെട്ടിയതിൻ്റെ ഇടയ്ക്ക് കയറി മുറിഞ്ഞു.
ഇവിടെ അവിഹിതം നടന്നോ ഇല്ലയോ എന്നുള്ളതല്ല നമ്മുടെ വിഷയം. ഇവിടെ വിഷയം വേറെയാണ്. ആ പെൺകുട്ടിയുടെ കയ്യിലിരിക്കുന്ന മൊബൈലും അതുപോലെ അവർ തമ്മിലുള്ള ചാറ്റിംഗ് ഒക്കെ പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആ പെൺകുട്ടി കാണിച്ച വലിയൊരു മണ്ടത്തരമാണ്, അതവിടെ നിൽക്കട്ടെ. പക്ഷേ ഈ ബൈജു എന്ന് പറയുന്ന വൃത്തികെട്ടോ, അതായത് ഭ്രാന്തൻ കാണിച്ച പണിയും ഒൻപതും അഞ്ചും വയസ്സുള്ള കുഞ്ഞുങ്ങളെ അല്ലേ പരിപാടിയിലാക്കിയത്. യഥാർത്ഥത്തിൽ ഭാര്യ അങ്ങനെ ചെയ്യുന്ന തന്നെ ഇരിക്കട്ടെ, എന്തുമാത്രം വഴികളുണ്ടായിരുന്നു ഈ ഘട്ടത്തിലേക്ക് പോകുന്നതിന് മുൻപ്. അവരുടെ അച്ഛനും അമ്മയും വിളിച്ചറിയിക്കാമായിരുന്നു, അല്ലെങ്കിൽ ആ പെൺകുട്ടിയെ പറഞ്ഞ് മനസ്സിലാക്കാമായിരുന്നു, അതുമല്ലെങ്കിൽ ആ പെൺകുട്ടിയെ ഉപേക്ഷിക്കാമായിരുന്നു. പിന്നെ ആ നാട്ടുകാരെയും പോലീസിനെയും ബന്ധുക്കളെയും വാർഡ് മെമ്പറെയൊക്കെ വിളിച്ച് ഈ കാര്യങ്ങൾ അറിയിപ്പിച്ച് അതിൻ്റെ പരിഹാരം തേടാമായിരുന്നു അല്ലേ? അതിനൊന്നും നോക്കാതെയാണ് ഒരു രാത്രി കൊണ്ട് രണ്ട് പേരുടെ ജീവിതം അവൻ അവസാനിപ്പിച്ചത്. ഒന്ന് ചിന്തിച്ചു നോക്കിയേ, വിഷ്ണു എന്ന് പറയുന്ന ആ അവനുമുണ്ടൊരു കുടുംബം, ഒരു അമ്മയുണ്ട്, സഹോദരിയൊക്കെ ഉണ്ട്.
ഒരു പക്ഷേ ഇതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടായിരുന്നു. ആ കുഞ്ഞുങ്ങളുടെ മുഖം വല്ലാത്തൊരു കഷ്ടമായി പോയിട്ടോ. ഒൻപതും അഞ്ചും വയസ്സുള്ള കുഞ്ഞുങ്ങളെ ആര് നോക്കും? വല്ലാത്തൊരു അവസ്ഥയല്ലേ കുട്ടികളുടെ, അനാഥ ജന്മമായി മാറിയില്ലേ. ആ കുഞ്ഞുങ്ങൾക്കിപ്പോൾ അച്ഛനുമില്ല അമ്മയുമില്ല.
നമുക്ക് നഷ്ടപ്പെടാനുള്ളത് നഷ്ടപ്പെട്ടു. രണ്ട് കുഞ്ഞുങ്ങൾ അനാഥമായി. ആ അവള് എൻ്റെ മോള് ആ പിള്ളേരെ നോക്കുന്ന കണക്ക് ഞാൻ കൊണ്ടുപോയോ അല്ല എൻ്റെ ഭാര്യയോ അല്ല ബൈജുവിൻ്റെ അമ്മയോ ഇനി ആര് നോക്കിയെന്ന് പറഞ്ഞാൽ അങ്ങനെ ആവുമോ? ആവത്തില്ല. ഇത് ചെയ്യാൻ പോയവൻ കുറച്ച് നേരം തിരിച്ച് ചിന്തിക്കണം, അല്ലെങ്കിൽ ഇച്ചിരി ആലോചിക്കണം. ആലോചിച്ചിട്ട് കാര്യങ്ങൾ ചെയ്യണമെന്ന് ഓരോ കാര്യങ്ങൾ ഇതിനകത്തുണ്ട്.
ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നല്ല വർഷമല്ലേ? എന്തുമാത്രം സംഭവങ്ങളാണ് നടക്കുന്നത്, അതും കേട്ടുകേൾവിയില്ലാത്ത സംഭവങ്ങൾ. ചെന്താമര എന്ന് പറഞ്ഞൊരു വൃത്തികെട്ടവൻ രണ്ടുപേരെ കൊന്നിരിക്കുന്നത്. അഫാൻ എന്ന് പറഞ്ഞ മറ്റൊരു വൃത്തികെട്ടവൻ അഞ്ചു പേരെയാണ് നിർദ്ദയം കൊന്നിരിക്കുന്നത്. അത് മാത്രവുമല്ല, ഒരു പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയെ അവൻ്റെ സഹപാഠികൾ തല തല്ലി കൊന്നിരിക്കുന്നു. രണ്ട് കുട്ടികളെയും കൂട്ടിക്കൊണ്ട് ഒരു അമ്മ ട്രെയിനിൻ്റെ മുമ്പിൽ ചാടി ചത്തിരിക്കുന്നു. എന്തുമാത്രം വാർത്തകളാണ് ഇതൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ അയ്യോ ഇവിടെയാണ് സംഭവിച്ചിരിക്കുന്നത്, ഇങ്ങനെയൊക്കെ നടക്കുമോ എന്നുള്ള ചില ചോദ്യമൊന്നും യാതൊരു പ്രസക്തിയുമില്ല. ഇതല്ല നമ്മുടെ കൊച്ചു കേരളത്തിൽ നടന്നിരിക്കുന്നത്. ടി വി നമ്മുടെ സോഷ്യൽ മീഡിയയും തുറക്കാൻ പറ്റത്തില്ലെന്നേ. അവൻ ഇവനെ വെട്ടി, മറ്റവൻ തിരിഞ്ഞു വെട്ടി, മറ്റവൻ കടകം വെട്ടി എന്നുള്ള വാർത്തകളാണ് നമ്മളിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വിചാരിക്കും ഇതോടെ തീർന്നു. പക്ഷേ നാളെ പുതിയ വാർത്തകളുമായിട്ടായിരിക്കും നമ്മുടെ സോഷ്യൽ മീഡിയയും ടി വിയൊക്കെ ഇങ്ങനെ തുറക്കുന്നത്, ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. പക്ഷേ നമ്മുടെ മുമ്പിലൂടെ ഈ വാർത്തകൾ ഇങ്ങനെ പാസ് ചെയ്തുകൊണ്ടേയിരിക്കും. പക്ഷേ നമുക്ക് പ്രത്യേകിച്ച് നഷ്ടപ്പെടാനൊന്നുമില്ല അല്ലേ? എനിക്ക് നിങ്ങൾക്കൊന്നും നഷ്ടപ്പെടാനില്ല. പക്ഷേ നഷ്ടപ്പെടാനുള്ളത് ആർക്കറിയോ? ഈ കൊല്ലുന്നവനും കൊല്ലാൻ പോകുന്നവനും മാത്രം ഉള്ളതായിരിക്കും. അവരുടെ കുടുംബങ്ങൾക്ക് പോയി നമ്മളിതെല്ലാം മറന്ന് പുതിയ ജീവിതത്തിലേക്ക് കടക്കും. പക്ഷേ അവർക്കെന്നും ഒരു നഷ്ടം തന്നെയായിരിക്കും. അവരുടെ അച്ഛനമ്മമാർക്ക്, അവരുടെ സുഹൃത്തുക്കൾക്ക്, അവരുടെ ഓമന കുഞ്ഞുങ്ങൾക്ക്. അതൊരു ചോദ്യചിഹ്നം തന്നെയായിരിക്കും കേട്ടോ. ഈ ഒൻപതും അഞ്ചും വയസ്സുള്ള കുഞ്ഞുങ്ങളുടെ അവസ്ഥ ആലോചിച്ച് നോക്കിയേ. നാളെ അച്ഛൻ എവിടെയാ, അമ്മ എവിടെയാണെന്ന് ചോദ്യത്തിന് ആ കുഞ്ഞുങ്ങൾ എന്ത് ഉത്തരം കൊടുക്കും? ഉത്തരമില്ലാത്ത അനാഥ ബാല്യങ്ങളിലേക്ക് അവർ തള്ളിപ്പെടുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഇത് കേൾക്കുന്ന പ്രേക്ഷകരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, ഒരു കുറ്റകൃത്യം ചെയ്യുന്നതിന് മുമ്പ് നമ്മളൊരു നൂറല്ല ആയിരമല്ല പതിനായിരം വട്ടം ചിന്തിക്കണം. ഇതുകൊണ്ട് എന്തെങ്കിലും നേട്ടമുണ്ടോ? സമൂഹം രക്ഷപ്പെടുമോ? ഞാൻ രക്ഷപ്പെടുമോ? എൻ്റെ കുടുംബം രക്ഷപ്പെടുമോ എന്നുള്ള കാര്യം നിങ്ങൾ ചിന്തിക്കുക തന്നെ വേണം. ഈ നേട്ടമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ പണിക്കൊക്കെ ഇറങ്ങിത്തിരിക്കുന്നത്? ഒരു നേട്ടവുമില്ല. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ആന മണ്ടത്തരമൊന്നും കാണിച്ച് സ്വന്തം ജീവിതവും സുഖവും ഒന്നും ആരും കളഞ്ഞു കുളിക്കല്ലെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമുക്ക് നിർത്തിയാലോ? നന്ദി, നമസ്കാരം.